മാറിക്കോട്ടെ, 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 മാറിക്കോട്ടെ.
ഈ പട്ടാപ്പകൽ ഇത് കാണിക്കാൻ.
ആരെന്ന് വിളിച്ചാ? ആരെന്ന് വിളിച്ചാ? കിട്ടിയ സാധനം കിട്ടിയോ? തിരിച്ചു കിട്ടിയോ? തന്നെ ബസ്സിനകത്ത് വെച്ചോ?
അല്ല, ഇപ്പൊ ഇവിടെ വെച്ച്, വെളിയിൽ.
ഓ, അത് ശരി. വിടണ്ട, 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 വിടണ്ട. ഇതൊക്കെ സ്ഥിരം തൊഴിലായിരിക്കും.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് റേപ്പിനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.